ഹലോ, ഈ ഒരു serum നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എത്ര വളരാത്ത മുടിയും വളരും, മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറും. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിൻ്റെ മുന്നിൽ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതിനായി വേണ്ടത് നമ്മുടെ ഉലുവയാണ്. ഞാൻ 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി വളരാനും നമ്മുടെ ഉലുവ കൊണ്ടുള്ള ഹെയർ പാക്കാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് തലേ ദിവസം സോക്ക് ചെയ്യാൻ വെക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ ഉലുവ മുങ്ങിക്കെടുക്കാത്രത്തോളം വെള്ളം ഒഴിച്ചാൽ മതി. ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്യാൻ വെക്കാം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഉലുവയൊക്കെ നന്നായി കുതിർന്നുണ്ട് കേട്ടോ. നമുക്ക് ഉലുവേൻ്റെ വെള്ളമാണ് വേണ്ടത്. നല്ല ഗോൾഡൻ കളറുള്ള വെള്ളം കിട്ടിയിട്ടുണ്ട്. ഉലുവ അരച്ചിട്ട് ഹെയറിൽ ഇടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഉലുവ കളയേണ്ടതില്ല കേട്ടോ. ഉലുവ കൊണ്ടുള്ള ഹെയർ പാക്ക് ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ ഇവിടെ ഈ ഉലുവ മുളപ്പിക്കാനാണ് വെക്കുന്നത്, ഉലുവ വെളിച്ചെണ്ണ തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിതിൻ്റെ വെള്ളമാണ് വേണ്ടത്. ഒരു വട്ടം യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല, കാരണം പൊട്ട സ്മെല്ല് വരും. അത് കാരണം നമുക്ക് എപ്പോഴാണ് തയ്യാറാക്കുന്നത് അതിനുള്ളത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യണം. ഞാൻ പിന്നെയും പറയട്ടെ, ഈ ഉലുവ കളയേണ്ടതില്ല. ഇത് അരച്ചിട്ട് നമ്മുടെ ഹെയറിൽ ഇടുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സവാളയുടെ ഒരു കാൽ ഭാഗം എടുത്താൽ മതി, ഇത്രത്തോളം മതിയാവും കേട്ടോ. നമ്മുടെ ഒരു നേരത്തേക്കുള്ളതാണല്ലോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. മിക്സിയിലൊന്നും അടിക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈ കൊണ്ട് തന്നെ ഞെരണ്ടിയിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മിക്സിയിലൊന്നും അടിച്ചെടുക്കുന്നില്ല. ഈ ചോപ്പ് ചെയ്ത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഞെരണ്ടിയിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ ഇത്രത്തോളം മതിയാവും കേട്ടോ നമുക്ക് വന്നിട്ട്. ഇതിൻ്റെ ജ്യൂസ് നമ്മുടെ ഉലുവര വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു ഹെയർ സിറമാണ്. മാസത്തിലൊരു 2 വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും താരനൊക്കെ നന്നായി റിമൂവ് ആവും ഈ ഒരു സിറം ഉപയോഗിച്ച്. മുടി ഒട്ടും തന്നെ ഇല്ലാത്ത തലയിലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളരുന്നതായിരിക്കും. മാസത്തിലൊരു 2 വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റും. എൻ്റെ മുടിയൊക്കെ നന്നായി കൊഴിഞ്ഞിരുന്നു, പക്ഷെ അതൊക്കെ മാറിയത് ഈ സിറം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നല്ലൊരു ചേഞ്ചസ് തന്നെ കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സിറം തന്നെയാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. നമ്മുടെ സ്കാൽപ്പിൽ. എൻ്റെ കയ്യിലത്തെ സ്പ്രേ ബോട്ടിലൊക്കെ കേടായി. അത് കാരണം ഞാനൊരു കോട്ടൺ തുണി ഇതിൽ ഡീപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ആ തുണിയിൽ മുക്കിയിട്ടാണ് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നത്. ഒരു 5 മിനിറ്റ് ഈ കോട്ടൺ തുണി ഇതിൽ മുക്കി വെക്കുക. അതിന് ശേഷം സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഈ സിറം ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഹെയറിലത്തെ കെട്ടൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. പിന്നെ നമ്മുടെ നെറുകയിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വല്ല ജലദോഷമൊക്കെ വരും. അപ്പോൾ ഞാൻ നെറുകയിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം.
എൻ്റെ കയ്യിലത്തെ വെളിച്ചെണ്ണ പറഞ്ഞാൽ ഉലുവ മുളപ്പിച്ചിട്ട് കാച്ചെടുത്ത വെളിച്ചെണ്ണയാണ്. എൻ്റെ കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത് തയ്യാറാക്കണം. ലാസ്റ്റത്തെയാണത്. വെളിച്ചെണ്ണ നെറുകയിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ സിറം സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക. ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുക. പിന്നെ വന്നിട്ട് എൻ്റെ മുടിയൊക്കെ ആദ്യം ഇങ്ങനെ കോന്തുമ്പോൾ ഇങ്ങനെ താരനിങ്ങനെ നന്നായി കാണാം കേട്ടോ. നമുക്ക് മുടിയൊക്കെ ചീകുമ്പോൾ താരനിങ്ങനെ പറക്കണത്, നിറച്ച് താരനായിരുന്നു. അതൊക്കെ മാറ്റിയെടുത്തത് ഈ സിറം ഉപയോഗിച്ചിട്ടാണ്. നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും കേട്ടോ അത് വന്നിട്ട്. അപ്പോൾ സ്കാൽപ്പിൽ ഫുള്ളും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി മുടിയൊക്കെ ഒന്ന് വാരി കെട്ടിയേക്കുക. ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ തുണി നമ്മുടെ ഐബ്രോമോളും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐബ്രോമ താരുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട്, ഐബ്രോയ്ക്ക് കട്ടി വരാനും നല്ലത് തന്നെയാണ് ഇത് വന്നിട്ട്. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവരുടെ ഓണമൊക്കെ എവിടം വരെ? എൻ്റെ ഓണം ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. മക്കൾക്ക് പരീക്ഷ കാരണം ഓണക്കോടിയൊന്നും എടുക്കാൻ പോയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഓണത്തിന് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്നൊരു നല്ല പ്രതീക്ഷയും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത കൊല്ലം ഓണമാകുമ്പോഴത്തേക്കും എൻ്റെ കൈ കൊണ്ട് പൈസ എടുത്തിട്ട് മക്കൾക്കും ഹസ്ബൻഡിനും എനിക്കൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ് കഴിഞ്ഞ കൊല്ലം ഓണം ആഘോഷിച്ചത്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കാരണം. പക്ഷേ ഈ കൊല്ലം ഓണമായിട്ടും യൂട്യൂബ് ചാനലിൻ്റെ പ്രോഗ്രസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ സിറം ഉപയോഗിക്കാൻ മറക്കരുത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി സിറമാണ് കേട്ടോ. ഓക്കെ.